ഹലോ ഗൈസ്, പ്രാവശ്യത്തെ ക്യാപ്സിന്റെ കളിക്കൊണ്ട് യു എസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ എയർപോർട്ടിൽ ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉണ്ട്. അങ്ങനെ യു എയിലെത്തി നമ്മുടെ കസിൻ അബ്ദുള്ള അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നേരെ ബനിയാസ് റൂമിലോട്ട് പോകുന്ന വഴിക്ക് കെ എം സി സി പ്രവർത്തകനായ മജീദ് ഖാന്റെ സി എസ് സെന്ററിന് വേണ്ടി നടത്തുന്ന പെർഫ്യൂം ചലഞ്ചിൽ പങ്കെടുത്തു. റൂമിലെത്തിയപ്പോൾ പെങ്ങളെ മുന്നിൽ മുസഫർ ഭയങ്കര തള്ളായിരുന്നു. കൂടെ അലിമോനും സ്ഥലമുണ്ടായിരുന്നു.
മറ്റേ ബീഫ് കൊടുക്കുന്ന ഒരു സമയമാണ് അത്.
നാട്ടിൽ നിന്ന് ഇവർക്ക് വേണ്ടി കൊണ്ടുവന്ന ബീഫും പത്തിരിയും കഴിക്കാനെടുത്തു. കൂടുതൽ കഴിച്ചത് ഞാൻ തന്നെയാണ്. അത് പിന്നെ നമ്മൾ ആർക്കും വിട്ടു കൊടുക്കില്ലല്ലോ. അന്ന് സുബീസ്കാരം കഴിഞ്ഞാണ് ഉറങ്ങിയത്. ഉച്ചയ്ക്ക് ചോറും കഴിച്ച് നേരെ അബ്ദുള്ളാന്റെ കൂടെ ഇബ്നു ബത്തൂത്തയിൽ പോയി. അവിടെ നിന്ന് മെട്രോ വഴി ബുർജ് ഖലീഫയിൽ എത്തിയത്. ന്യൂ ഇയർ ആയതുകൊണ്ട് കാർ ദുബായ് മാളിൽ എത്താൻ കഴിയില്ല. അവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഫാമിലി ഇല്ലാതെ ബുർജ് ഖലീഫയുടെ അടുത്ത് എത്താൻ കഴിയില്ല. സെക്യൂരിറ്റി നേരെ ദുബായ് മാളിൽ നിന്ന് പുറത്തേക്ക് വിടും. പിന്നീട് അഞ്ചെട്ട് കിലോമീറ്റർ നടന്നാണ് ബുർജ് ഖലീഫയുടെ ബാക്ക് സൈഡിൽ എത്തിയത്. അവിടെ അവിടെ നിന്നാണ് ഫയർവെൽ കാണുന്നത്. എന്തായാലും ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഷെഫീഖ് അപ്പോഴേക്കും ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇബ്നു ബത്തൂത്തയിൽ എത്തിയിരുന്നു. അങ്ങനെ ഷുക്കൂർ ഫൈസിയുടെ കന്തോത്തിലുള്ള ഹോട്ടലിൽ നിന്നൊരു ചായ കുടിച്ച് നേരെ അബുദാബിയിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഇക്ബാലിന്റെ കൂടെ മീൻ മന്തിയും കഴിച്ച് നേരെ അലൈനിലേക്ക് വിട്ടു. അവിടെ നമ്മുടെ കറുത്തോടും നാസറിന്റെയും ഷബുവിന്റെയും ഫ്രൂട്ട് ഷോപ്പിലെത്തി. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് കൂടാതെ കുറച്ച് പാർസലും എടുത്തു. നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് അവരുടെ ഷോപ്പിലുണ്ട്. പിന്നീട് നേരെ ഫൈസലിന്റെ മെഡിക്കൽ ഷോപ്പിൽ പോയി അവനെ കണ്ട്. അലൈനിലെ ഫേമസ് മസ്ജിദായ Sheikh Khalifa bin Zayed grand മോസ്കിൽ നിന്നും ഇശാ നിസ്കരിച്ച് നേരെ അബുദാബിയിലെ മുസഫയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിന് പോയി. പിറ്റേ ദിവസം അബുദാബി മേഖലയിലെ ഏറ്റവും വലിയ ഇവന്റുകളിൽ ഒന്നായ ലിവ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ കാണാൻ പോയി. പോകുന്ന വഴിക്ക് ബദാസായത്തിലെത്തി നമ്മുടെ ചങ്ക് ഫതിലിന്റെ കൂടെ ഡിന്നറും കഴിച്ചു. കാർ സ്റ്റണ്ട് മത്സരങ്ങൾ, ഹോട്ടൽ ബലൂൺ ഡിസ്പ്ലേകൾ, ഒട്ടക മത്സരങ്ങൾ, തത്സമയ കച്ചേരികൾ, മരുഭൂമിയിലെ ആഡംബര ശൈലിയിലുള്ള ടെന്റുകൾ, താമസമൊക്കെ നമുക്കിവിടെ കാണാം. കാർ റേസിംഗ് കഴിഞ്ഞ ശേഷം ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുള്ള മണൽ കൂമ്പാരത്തിന്റെ മുകളിലോട്ട് കയറി. അവിടെ നിന്നുള്ള വ്യൂ ആണ് താഴെ അടിപൊളിയായിട്ട് കാണുന്നത്. കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേർക്ക് പകുതിയെ കയറാൻ സാധിച്ചുള്ളൂ. താഴെ ഇറങ്ങിയപ്പോഴേക്കും തണുപ്പെല്ലാം പോയി. താഴെ ഇറങ്ങി ബർഗർ കഴിച്ച് നേരെ അബുദാബിയിലേക്ക് തിരിച്ചു. അബുദാബിയിലെ ഏറ്റവും ഫേമസും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് അൽബന്ദർ മറീന. ഇവിടെ ഒരു ബോട്ട് സവാരിയൊക്കെ നടത്തി. ഇവിടെ ബോട്ടിൽ വെച്ചാണ് സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ചെയ്തത്.
ക്യാപ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരം നടക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതേ വീറും വാശിയും ഇവിടുത്തെ മത്സരങ്ങളും കാണാം. ഓൾഡ് ബഫലോസ്, ബേക്കറിപ്പടി, സ്പെൻസ് ക്ലബ്ബ്, ഫാസ്ക് എന്നീ ടീമുകളാണ് എല്ലാ വർഷവും അണിനിരക്കാറ്. അഞ്ച് വർഷമായി തുടർച്ചയായി ക്യാപ്സ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കാറുണ്ട്. Abdulla Chemmala, Binlav Kanam, Shafeeq Kunnath, Hussain E P, Fawaz M P, Firoz Mannukkunnan, Ummer V K, Kunhamadi Kanam എന്നിവരാണ് ക്യാപ്സിന്റെ പ്രവർത്തനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നത്. കളി കഴിഞ്ഞ് നേരെ അജ്മാനിലെ അബ്ദുള്ളാന്റെ ഫ്ലാറ്റിലേക്ക് പോയി. കുറച്ച് ദിവസമായി നാടൻ ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് നല്ലവണ്ണം വെട്ടി വിഴുങ്ങി. നേരെ റാസൽ ഖൈമയിലേക്ക് വിട്ടു. റാസൽ ഖൈമയിൽ ജബൽ ലൈസിൽ യു എയിലെ ഏറ്റവും ഉയരം കൂടിയ റെസ്റ്റോറന്റിൽ നിന്നാണ് അന്നത്തെ ഡിന്നർ കഴിച്ചത്. ഫോർട്ടീൻ എയ്റ്റി ഫോർ എന്നാണ് ആ റെസ്റ്റോറന്റിന്റെ പേര്. പിറ്റേ ദിവസം ദുബായിൽ പോയി ഹൈദരാബാദ് ബിരിയാണി കഴിച്ച് തിരിച്ച് അജ്മാൻ കോർണിഷിൽ ഷാജിയുടെ മോന്റെ കൂടെ സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്തു. ഇതിനിടയിൽ മാമന്റെ മകൻ ഹംസക്കുട്ടിയൊക്കെ കണ്ടു. പിറ്റേ ദിവസം അജ്മാനിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെട്ടു. അവിടെ സലാം ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദുബായിൽ ദൈറയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റാണ് ഖസ്റൽ അഫ്ഗാൻ. അവിടെ ഒരു മട്ടൺ സുർബിയാനും കഴിച്ച് അബുദാബിയിലേക്ക് വിട്ടു. അങ്ങനെ അബുദാബിയിൽ അളിയൻ ചാച്ചിയുടെ ഫ്ലാറ്റിലെത്തി. രണ്ട് ദിവസം മുമ്പാണ് അവർ നാട്ടിൽ നിന്നും ഫ്ലാറ്റിലെത്തിയത്. ഉച്ചയ്ക്ക് നല്ല നാടൻ ചോറും കഴിച്ച് അബുദാബിയിലെ മാംഗ്രോ വാക്കിന് പോയി. മാംഗ്രോ വാക്ക് കഴിഞ്ഞ് മീന ഫിഷ് മാർക്കറ്റിന് തൊട്ടടുത്തുള്ള റെസ്റ്റോറന്റിൽ നിന്നും ചെമ്മീനും കൂന്തലും കക്കയും എല്ലാം ഉൾപ്പെട്ട ഒരു കിടിലൻ ഡിന്നറും ഫ്ലാറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ കുനാഫയും കഴിച്ചു. പിറ്റേ ദിവസം ചാച്ചിയുടെ വൈഫ് ഉണ്ടാക്കിയ സൂപ്പർ സിന്ധി ബിരിയാണി കഴിച്ച് നേരെ ദുബായ് മാളിലേക്ക് പോയി. ലോകത്തിലെ എല്ലാ ആളുകളും ഒരു കുടക്കീഴിൽ കാണാൻ കഴിയുന്ന സ്ഥലമാണ് ദുബായ് മാൾ. യു എയിലെ ഏത് എമിറേറ്റ്സിൽ പോയാലും ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. പിറ്റേ ദിവസം ഇല്ലാപ്പനെയും കണ്ട് യു എയിൽ നിന്നുള്ള അവസാന ഡിന്നറും കഴിച്ച് രാവിലെ സൗദിയിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലായി. അബുദാബിയിൽ നിന്ന് റോഡ് വഴിയാണ് സൗദിയിലേക്ക് പോകുന്നത്. ആദ്യം ദമാമിലേക്കാണ് പോകുന്നത്. സലാമും ഷഫീഖും ജാഫറുമാണ് കൂടെ ഉള്ളത്. അവിടെ ബഷീർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അബുദാബിയിൽ നിന്നും ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററാണ് ദമാമിലേക്കുള്ള ദൂരം. പോകുന്ന വഴിക്ക് സൗദി ബോർഡറിന്റെ അടുത്തായി വൈഫിന്റെ മേമാന്റെ മോളെയും ഭർത്താവിനെയും കണ്ടു. അങ്ങനെ സൗദി ബോർഡറിലെത്തി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബോർഡറിലെ പ്രൊസീജിയർ എല്ലാം തീർന്നു. ബോർഡർ കഴിഞ്ഞ ഉടനെ ആദ്യം കണ്ട പാകിസ്ഥാൻ ഹോട്ടലിൽ കയറി ആർത്തിയോടെ ചിക്കൻ മന്തിയും മട്ടൻ കറിയും റൊട്ടിയും കഴിച്ച് രാവിലെ കഴിക്കാത്തതിന്റെ പകരം അവിടെ തീർത്തു. ഏഴ് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഒടുവിൽ ദമാമിൽ എത്തിച്ചേർന്നു. ദമാമിലെ റൈമഡ് ബിൽഡിംഗിൽ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ അപ്പോഴേക്കും ചൂച്ചു എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ വാച്ചിന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പ് അവിടെയാണ് ഉള്ളത്. ശേഷം നേരെ ബഷീർ ഖാന്റെ റൂമിൽ കയറി ഒരു കട്ടൻ ചായയും കുടിച്ചു. മഗ്‌രിബ് നിസ്കരിച്ച് നേരെ കർത്തോടൻ സക്കീറിന്റെ കടയിൽ പോയി അവനെയും കൂട്ടി തച്ചമ്പാറയുള്ള മുജീബ് ഖാന്റെ വണ്ടിയിൽ നേരെ അൽക്കോബാർ ബീച്ചിലേക്ക് പോയി. അൽക്കോബാറിൽ നിന്ന് നേരെ ഹൈദരാലിയുടെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ തേങ്ങാച്ചോറും ചെമ്പിറച്ചിയും കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഷെഫീഖും ജാഫറും മാത്രമാണ് അവിടെ നിന്ന് കഴിച്ചത്. ചൂച്ചുവിന്റെ ഫ്രണ്ടിന്റെ റെസ്റ്റോറന്റിൽ നിന്നും മീൻ കഴിക്കാനുള്ള പ്ലാൻ ഉള്ളത് കൊണ്ട് കൂടുതൽ റിസ്ക് എടുത്തില്ല. എട്ട് ഐറ്റം വെറൈറ്റി മീനും റൈസും അവിടെ നിന്ന് കഴിച്ചത്. പിന്നെ സൈനുപ്പാന്റെ ദമാമിലെ ഷോപ്പിലെ കുനാഫയും കഴിച്ച് അന്നത്തെ ദിവസം ഒരു ചെറിയ ഫുഡിൽ ഒതുക്കി. പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്കാണ് എഴുന്നേറ്റത്. നസീർ ബാബു വെർലിക്കാട്ടിൽ, നജീബ് പള്ളത്ത്, ഹനീഫ മൂലയിൽ, മുനീർ പള്ളത്ത് എന്നിവരെയും കാണാൻ സാധിച്ചു. നമസ്കാരം കഴിഞ്ഞ് നേരെ ഒരു മട്ടൻ മക്ബൂസും കഴിച്ച് ഷെഫീഖും സലാമും ജാഫറും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അബുദാബിയിലേക്ക് തിരിച്ചു. പിന്നീടുള്ള യാത്ര ഒറ്റയ്ക്കായിരുന്നു. ദമാമിൽ നിന്നും രാത്രി എട്ട് അമ്പതിനായിരുന്നു മദീനയിലേക്കുള്ള ഫ്ലൈറ്റ്. ബഷീർ ഭായും സക്കീറും എയർപോർട്ടിലേക്കുണ്ടായിരുന്നു.
ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ ഹറം കാണാൻ സാധിച്ചിരുന്നു. എയർപോർട്ടിൽ നിന്ന് എത്തിയപ്പോഴേക്കും എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി കക്കാട്ടനസ് അവിടെ ഉണ്ടായിരുന്നു. നേരെ അവന്റെ ബർഗർ ഷോപ്പിൽ പോയി ഒരു ഒട്ടക ബർഗറും കഴിച്ച് ഹറമിന്റെ അടുത്തുള്ള റൂമിലോട്ട് പോയി. രാവിലെ സുബഹിന്റെ മുമ്പ് തന്നെ ഹറം ഫുള്ളായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ ജന്നത്തുൽ ബഖീയിൽ പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചക്ക് ഒന്ന് അമ്പതിനായിരുന്നു റൗള സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചത്. ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ ലൈനിൽ നിന്ന് നോക്കിയാലും ഒന്നും നടന്നില്ല. നമുക്ക് ഓൺലൈനായി കിട്ടിയ സമയത്ത് തന്നെ അവർ നമുക്ക് പെർമിഷൻ തരും.
في كل وقت وحين.
റൗള സന്ദർശിച്ച ശേഷം നേരെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും മനസ്സ് റൂമിലെത്തിയിരുന്നു. പെട്ടെന്ന് റൂമിൽ നിന്ന് സാധനങ്ങൾ പാക്ക് ചെയ്ത് താഴെ ഷോപ്പിൽ നിന്നും ഉമ്ര തുണിയും വാങ്ങി മദീനയിലെ മീഖാത്തായ മസ്ജിദുൽ ദുൽഹുലൂമിൽ പോയി അവിടെ നിന്നും ഇഹ്റാം ചെയ്ത് നേരെ മെട്രോ വഴി മക്കയിലേക്ക് നീങ്ങി.
في كل وقت وحين الله املأ قلبي باليقين.
മക്കയിൽ ചമരസലാമിന്റെ ഫ്രണ്ട് ഫാസിൽ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നു. അപ്പോഴേക്കും കുഞ്ഞിപ്പാക്ക ജിദ്ദയിൽ നിന്ന് മക്കയിലെത്തി. കൂടെ ആളുള്ളത് കൊണ്ട് ഉമ്ര ഉഷാറായി ചെയ്യാൻ കഴിഞ്ഞു. ഉമ്രയ്ക്ക് ഇപ്പോൾ ഹജ്ജിനുള്ള തിരക്കുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്.
في كل وقت وحين الله املأ قلبي باليقين.
ഉമ്ര കഴിഞ്ഞ് നേരെ ടാക്സി വഴി ജിദ്ദയിലേക്ക് പുറപ്പെട്ടു. അവിടെ ബാമക്കയിൽ കറുത്തോടൻ മുസ്തഫ എത്തിയിട്ടുണ്ടായിരുന്നു. ജിദ്ദയിൽ ഇസ്മായിൽ മാടയിലെ ഷോപ്പിൽ പോയി. അവിടെ ഇസ്മായിൽ ഫലാഫിൽ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഒരു സൂപ്പർ ഫലാഫിലും കഴിച്ച് നേരെ ബലദിലേക്ക് വിട്ടു. അവിടെ വെച്ച് കെ എം സി സി നേതാക്കളെയും അബു വട്ടംകണ്ടത്തിൽ, ചമ്മലസലാം എന്നിവരെയും കണ്ടു. പിന്നീട് അവിടുന്ന് നേരെ ബഷീർഖാന്റെ ജിദ്ദയിലുള്ള ഷോപ്പിൽ പോയി. ഖാദർ ബംഗ്ലായിൽ, ഉമ്മർ ബംഗ്ലായിൽ, കാജു വട്ടംകണ്ടത്തിൽ, പള്ളത്തി യാസിർ എന്നിവരെയും കണ്ടു. ബംഗ്ലായിൽ കുഞ്ഞിപ്പക്കാന്റെ ഓഫീസിൽ കയറി ബോസിനെ കണ്ടു. ഡിന്നർ കഴിക്കാൻ വേണ്ടി ബലദിലെ മീൻ മന്തി കിട്ടുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അപ്പോഴേക്കും അവിടെ ഗഫൂർ മാസ്റ്ററും എത്തിയിരുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരെ കുഞ്ഞിപ്പക്കാന്റെ റൂമിലേക്ക് പോകുന്ന വഴിക്ക് ബലദിലെ ഫേമസ് ആയ ഷോപ്പിൽ നിന്നും മാസൂബും വാങ്ങി. അവിടെ നിന്ന് ഷിയാജി തമീം ടീമിനെയും കാണാൻ സാധിച്ചു. ഹനീഫ വെർലിക്കാട്, റഹീം പള്ളത്തൊടി എന്നിവരുടെ കൂടെയാണ് ജിദ്ദ എയർപോർട്ടിലേക്ക് പോയത്. പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് റിയാദിലേക്കുള്ള ഫ്ലൈറ്റ്. റിയാദ് എയർപോർട്ടിൽ ബാസിത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ യു എയിലേക്ക് പോകുന്ന സമയത്ത് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് നജീബ്, ബാബു, മമ്മിക്കാക്കു, നവാസ് എന്നിവരുടെ കൂടെ ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്നും അഞ്ച് ദിവസം മുമ്പാണ് റിയാദിലെത്തിയത്. ബ്രേക്ക്ഫാസ്റ്റിന് ബാസിന്റെ വൈഫ് ബഷീർ ഉണ്ടാക്കിയ നാടൻ പത്തിരിയും ചിക്കൻ കറിയും കഴിച്ചു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് നേരെ റിയാദിലെ ഫേമസ് മന്തി കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ നിന്നും ഒട്ടകമന്തി കഴിച്ചു. ആദ്യമായിട്ടാണ് ഒട്ടകമന്തി കഴിക്കുന്നത്. ഇളയ ഒട്ടകമായതുകൊണ്ട് പ്ലേറ്റിലൊന്നും ബാക്കിയുണ്ടായില്ല. മന്തി കഴിച്ച് നേരെ നമ്മുടെ കുഞ്ഞാലി മുസ്ലിം സൈനുപ്പാന്റെ കുനാഫ കഴിക്കാൻ പോയി. റിയാദിലെ ഏറ്റവും ഫേമസും തിരക്കേറിയ ഒരു ഷോപ്പാണ് കുനാഫ അബുൽ ഹൗസ്. ചൂടുള്ള കുനാഫയും തണുത്ത ഐസ്ക്രീം കഴിച്ചു. അത് വേറെ ലെവലാണ്. നമ്മുടെ മുത്തുകാക്കുനെയും മണ്ണാർമലയിലെ ബാബുവിനെയും മീറ്റ് ചെയ്യുന്നത് സൈനുപ്പാന്റെ ഷോപ്പിൽ വെച്ചാണ്. അബുൽ ഹൗസ് ഷോപ്പിൽ നിന്ന് നേരെ ബോളിവുഡ് വേൾഡിലേക്ക് പോയി. ഇവന്റുകളും എക്സിബിഷനുകളും വർഷം മുഴുവൻ വിവിധ പരിപാടികൾ, പ്രദർശനങ്ങൾ, ഉത്സവങ്ങൾ. ആഡംബരത്തിന്റെയും വിനോദത്തിന്റെയും സംസ്കാരത്തിന്റെയും വാഗ്ദാനം ചെയ്യുന്ന റിയാദിലേക്ക് യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും നിർബന്ധമായി സന്ദർശിക്കേണ്ട സ്ഥലമാണ് റിയാദ് ബോളിവുഡ് വേൾഡ്.
ബോളിവാഡിൽ വെച്ച് പൊക്നയിൽ ശശിയെയും നിറക്കടത്ത് ഷാനുവിനെയും കണ്ടു. അവിടെ ഡിന്നറും കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ബാസിനോട് സലാം പറഞ്ഞ് നാട്ടിലേക്ക് പോകാൻ വേണ്ടി മുത്തുകാക്കുവിന്റെ കൂടെ ഒരു നാടൻ ചോറും കഴിച്ച് നേരെ എയർപോർട്ടിലേക്ക് തിരിച്ചു. റിയാദിൽ നിന്നും കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ഷാർജയിൽ നിന്നും കസിൻ അബ്ദുള്ളയും നാട്ടിലേക്കുണ്ടായിരുന്നു. ഷാർജയിൽ നിന്ന് നേരെ കൊച്ചിയിലേക്ക്. അവിടെ നജീബ് സാർ, ബാബു, മമ്മിക്കാക്കു എന്നവർ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും യു എയിൽ നിന്നും സൗദിയിൽ നിന്നും ഫുഡ് വളരെ കുറച്ച് കഴിച്ചതുകൊണ്ട് നാട്ടിലെത്തിയപ്പോഴേക്കും ഒരു അഞ്ച് കിലോ കൂടി. എന്തൊക്കെ കഴിച്ചാലും നാട്ടിലെത്തി നമ്മുടെ തേങ്ങാച്ചോറും ചെമ്പിറച്ചിയും കഴിച്ചപ്പോഴാണ് ഒരു സമാധാനമായത്.